ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇല്ല അല്ല, അതുപോലെ തന്നെ ഇല്ലേ അല്ലേ, അത് എങ്ങനെ ഹിന്ദിയിൽ പറയാം, അതുപോലെ തന്നെ അതിന്റെ കൂടെയുള്ള സെൻറ്റൻസുകളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? ഇല്ല അല്ല, അതിനെന്ത് പറയും? നഹീം ഹേ. എന്താണ്? നഹീം ഹേ, ഇല്ല അല്ല. അതുപോലെ തന്നെ ഇല്ലേ അല്ലേ, അതെങ്ങനെ പറയും? നഹീം ഹേ ക്യാ. നഹീം ഹേ ക്യാ, ഇല്ലേ അല്ലേ. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. അമ്മയുടെ കയ്യിൽ പൈസയുണ്ട്. മാതാജി കെ പാസ് പൈസ ഹേ. അമ്മയുടെ കയ്യിൽ പൈസയുണ്ട്. മാതാജി എന്നിവിടെ വന്നിട്ടുള്ളത് ഹിന്ദിയിൽ ബഹുമാന സൂചകമായിട്ട് ഉപയോഗിക്കുന്നതാണ് ജി എന്ന് കേട്ടോ. മാതാജി കെ അമ്മയുടെ എന്നാണ് അർത്ഥം വരുന്നത്. ഇവിടെ പാസ് എന്ന് പറഞ്ഞ അർത്ഥം അടുത്ത് എന്നാണ്. പക്ഷെ അമ്മയുടെ അടുത്ത് പൈസയുണ്ട് എന്ന് പറയുന്നതും അമ്മയുടെ കയ്യിൽ പൈസയുണ്ട് എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പം മാതാജി കെ പാസ് പൈസ ഹേ, അമ്മയുടെ കയ്യിൽ പൈസയുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല, അതെങ്ങനെ പറയും? മാതാജി കെ പാസ് പൈസ നെയ്യേ, അമ്മയുടെ കയ്യിൽ പൈസയില്ല. മാതാ ജി കെ പാസ് പൈസ നഹീം ഹേ. ഇവിടെ നഹീം ഹേ എന്ന് വന്നപ്പം ഇവിടെ ഇല്ല എന്ന അർത്ഥം വന്നു അല്ലേ? അപ്പം മാതാജി കെ പാസ് പൈസ നഹീം ഹേ, അമ്മയുടെ കയ്യിൽ പൈസയില്ല. ഇനി ഏട്ടന്റെ കയ്യിൽ പൈസയുണ്ട്, ഇതെങ്ങനെ പറയും? ബായി കെ പാസ് പൈസ ഹേ, ഏട്ടന്റെ കയ്യിൽ പൈസയുണ്ട്. ബായി എന്ന് പറഞ്ഞാൽ സഹോദരനാണ് കേട്ടോ, ഏട്ടനാണ് പറയുക. ബായി കെ എന്ന് പറഞ്ഞാൽ ഏട്ടന്റെ, പാസ് എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെയാണല്ലോ, നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ മീനിങ് ആയി വരെ കയ്യിൽ എന്നാണ്. കൈ എന്ന് ഹിന്ദിയിൽ പറയുന്നതിന് ഹാത്ത് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ പാസ് എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പൈസ ഹേ, പൈസയുണ്ട്. ബായിക്ക് പാസ് പൈസ ഹേ, ഏട്ടന്റെ കയ്യിൽ പൈസയുണ്ട്. ബായിക്ക് പാസ് പൈസ ഹേ. ഇനി അടുത്തത് ഏട്ടന്റെ കയ്യിൽ പൈസ ഇല്ലേ, അതെങ്ങനെയാ ചോദിക്കുക? ബായിക്ക് പാസ് പൈസ നഹി ഹേ ക്യാ. ഇപ്പൊ മനസ്സിലായല്ലോ, ബായിക്ക് പാസ് പൈസ നഹി ഹേ ക്യാ, ഏട്ടന്റെ കയ്യിൽ പൈസ ഇല്ലേ. നഹി ഹേ ക്യാ എന്ന് വന്നപ്പം ഇല്ല എന്ന അർത്ഥം വന്നു അല്ലേ? ബായിക്ക് പാസ് പൈസ നഹി ഹേ ക്യാ, ഏട്ടന്റെ കയ്യിൽ പൈസയില്ലേ. ഇനി അടുത്തത് നോക്കാം.
എൻ്റെ ഉപ്പയുടെ അടുത്ത് പൈസയുണ്ട്. അതെങ്ങനെ പറയും? മേരെ പിതാജി കെ പാസ് പൈസ ഹേ. എൻ്റെ ഉപ്പയുടെ അടുത്ത് പൈസയുണ്ട്. മേരെ എൻ്റെ, പിതാജി കെ ഉപ്പയുടെ, പാസ് അടുത്ത്, പൈസ ഹേ പൈസയുണ്ട്. മേരെ പിതാജി കെ പാസ് പൈസ ഹേ. എൻ്റെ ഉപ്പയുടെ അടുത്ത് പൈസയുണ്ട്. ഇനി എൻ്റെ ഉപ്പയുടെ കയ്യിൽ പണമില്ല. അതെങ്ങനെ പറയും? മേരെ പിതാജി കെ പാസ് പൈസ നഹി ഹേ. എൻ്റെ ഉപ്പയുടെ കയ്യിൽ പണമില്ല. മേരെ പിതാജി കെ, മേരെ എന്ന എൻ്റെ, പിതാജി കെ ഉപ്പയുടെ, പാസ് അടുത്ത്, പൈസ നഹിയേ പൈസയില്ല. ഇനി ഉപ്പയുടെ കയ്യിൽ പൈസ ഇല്ലേ? അതെങ്ങനെ ചോദിക്കും? പിതാജി കെ പാസ് പൈസ നഹിയേ ക്യാ? ഇങ്ങനെ പിതാജി കെ ഉപ്പയുടെ, പാസ് അടുത്ത്, പൈസ പൈസ, നഹി ഹേ ക്യാ ഇല്ലേ. പിതാജി കെ പാസ് പൈസ നഹിയേ, ഉപ്പയുടെ കയ്യിൽ പൈസയില്ലേ. അടുത്തത്, ഇന്ന് വീട്ടിൽ ഭക്ഷണമില്ലേ? അതെങ്ങനെയാ? ആജ് ഘർ മേ ഖാന നഹി ഹേ ക്യാ? ആജ് ഇന്ന്, ഘർ മേ വീട്ടിൽ, ഘർ എന്ന് പറഞ്ഞാൽ വീട്, ഘർ മേ വീട്ടിൽ, ഖാന ഭക്ഷണം, ഭക്ഷണം എന്ന അർത്ഥം ഇതിനുണ്ട്. പിന്നെ തിന്നുക എന്ന അർത്ഥം ഇതിനുണ്ട് കേട്ടോ. ഇവിടെ ഭക്ഷണമാണ്. ഖാന ഭക്ഷണം, നഹി ഹേ ക്യാ ഇല്ലേ. ആജ് ഘർ മേ ഖാന നഹി ഹേ ക്യാ, ഇന്ന് വീട്ടിൽ ഭക്ഷണം ഇല്ലേ. അടുത്തത്, പൈപ്പിൽ വെള്ളമില്ലേ? നൽമേ പാനി നഹി ഹേ ക്യാ? നൽ മേം പൈപ്പിൽ, നൽ എന്ന് പറഞ്ഞാൽ പൈപ്പാണ് കേട്ടോ. നൽമേം പൈപ്പിൽ, പാനി വെള്ളം, നഹി ഹേ ക്യാ ഇല്ലേ. നൽമേം പാനി നഹി ഹേ ക്യാ, പൈപ്പിൽ വെള്ളമില്ലേ. അടുത്തത്, എനിക്ക് വായിക്കാൻ ഒരു പുസ്തകവുമില്ലേ? എങ്ങനെ ചോദിക്കും? മുജെ പഠനെ കെ ലിയേ ഏക് പുസ്തക നഹി ഹേ ക്യാ? എനിക്ക് വായിക്കാൻ ഒരു പുസ്തകവുമില്ലേ? മുജെ എനിക്ക്, പഠനെ കെ ലിയേ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഏക് ഒരു, പുസ്തകം എന്ന് പറഞ്ഞാൽ പുസ്തകം തന്നെ, നഹി ഹേ ക്യാ ഇല്ലേ. മുജെ പഠനെ കെ ലിയേ ഏക് പുസ്തക് നഹി ഹേ ക്യാ, എനിക്ക് വായിക്കാൻ ഒരു പുസ്തകവും ഇല്ലേ. അടുത്തത്, നിങ്ങൾക്കിന്ന് ജോലിയില്ലേ? തുംകോ ആജ് കാം നഹി ഹേ ക്യാ? തുംകോ നിങ്ങൾക്ക്, ആജ് ഇന്ന്, കാം എന്ന് പറഞ്ഞാൽ ജോലി, നഹി ഹേ ക്യാ ഇല്ലേ. തുംകോ ആജ് കാം നഹി ഹേ ക്യാ, നിങ്ങൾക്ക് ഇന്ന് ജോലിയില്ലേ. അടുത്തത്, നിങ്ങൾക്കിന്ന് സ്കൂളില്ലേ? അതെങ്ങനെ ചോദിക്കും? തുംകോ ആജ് സ്കൂൾ നഹി ഹെ ക്യാ? തുംകോ ആജ് സ്കൂൾ നഹി ഹെ ക്യാ? നിങ്ങൾക്കിന്ന് സ്കൂളില്ലേ? ഇനി അടുത്തത്, നിങ്ങൾക്ക് പോകണ്ടേ? തുംകോ ജാന നഹി ഹെ ക്യാ? എന്താണ് ജാന എന്ന് പറഞ്ഞാൽ പോകുക. തുംകോ നിങ്ങൾക്ക്, ജാന നഹി ഹെ ക്യാ പോകണ്ടേ. തുംകോ ജാന നഹി ഹെ ക്യാ നിങ്ങൾക്ക് പോകണ്ടേ. അടുത്തത്, അവന് ഉറങ്ങണ്ടേ? ഉസ്കോ സോന നഹി ഹെ ക്യാ? സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. ഉസ്കോ അവന്, സോന നഹി ഹെ ക്യാ ഉറങ്ങണ്ടേ. ഉസ്കോ സോന നഹി ഹെ ക്യാ അവന് ഉറങ്ങണ്ടേ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെങ്ങനെ ചോദിക്കും? തുംകോ സമജ് നഹി ഹെ ക്യാ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തുംകോ നിങ്ങൾക്ക്, സമജന എന്ന് പറഞ്ഞാൽ മനസ്സിലാവുക, സമജ് നഹി ഹെ ക്യാ മനസ്സിലായില്ലേ. തുംകോ സമജ് നഹി ഹെ ക്യാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അടുത്തത്, നിങ്ങൾക്ക് നടക്കണ്ടേ? തുംകോ ചലന നഹി ഹെ ക്യാ? നിങ്ങൾക്ക് നടക്കണ്ടേ? തുംകോ നിങ്ങൾക്ക്, ചലന നഹി ഹെ ക്യാ നടക്കണ്ടേ. അടുത്തത്, നിങ്ങൾക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ? അതെങ്ങനെ പറയും? തുംകോ ജൽദി ഉഡ്ന നഹി ഹെ ക്യാ? തുംകോ ജൽദി ഉഡ്ന നഹി ഹെ ക്യാ? തുംകോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ജൽദി എന്ന് പറഞ്ഞാൽ നേരത്തെ എന്നുണ്ട്, വേഗം എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നത് നേരത്തെ എന്നാണ് കേട്ടോ. ഉഡ്ന ഉഡ്ന എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക. ഉഡ്ന നഹി ഹെ ക്യാ എഴുന്നേൽക്കേണ്ടതല്ലേ. തുംകോ ജൽദി ഉഡ്ന നഹി ഹെ ക്യാ നിങ്ങൾക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ. ഇനി ഇതിൻ്റെ തൊട്ട് മുന്നിലുള്ള വീഡിയോയിൽ ഈ വീഡിയോ ഈ വീഡിയോൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഹേ ഹേക്യ ഇത് രണ്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് മനസ്സിലായാൽ ഒന്നും കൂടി ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലായി കിട്ടും. അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോ. അപ്പം അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കമൻസിൽ ചോദിച്ച ചോദ്യമാണത്, നിനക്ക് എത്ര വയസ്സായി, അത് എങ്ങനെ പറയും? അത് ഞാൻ പറയാം. കിത്തനാ സാല് എത്ര വയസ്സായി, അത് നിനക്ക് എന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല ഇവിടെ. കിത്തനാ സാൽ എന്താണ്? എത്ര വയസ്സായി. സാൽ എന്ന് പറഞ്ഞാൽ വർഷമാണ്, പക്ഷെ കിത്തന സാൽ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സായി എന്നാണ് അർത്ഥം വരിക. അതുപോലെ തന്നെ കിത്തനെ ഉമ്ര, ഉമ്ര എന്ന് പറഞ്ഞാൽ പ്രായമാണ്. കിത്തനെ ഉമ്ര എന്ന് ചോദിച്ചാലും എത്ര വയസ്സായി എന്നതാണ് ഇവിടെ അർത്ഥം വരുന്നത്.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.